ആലാപനത്തിന്റെ ഏഴഴകുമായി എത്തുന്നു പ്രേക്ഷകരുടെ പ്രിയ പാട്ടുകാരൻ Tejas. Welcome Tejas on stage.
കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട, കോലോണ്ട് തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട.
ശരിക്കും അറിയാതെയാണ് എണിച്ചു പോയത്, എണിക്കാണ്ടിരിക്കാൻ പറ്റിയില്ല എന്നർത്ഥം. അപ്പൊ അതാണ്, അവിടെയാണ് I see your future എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളത്തെ ഒരു നല്ലൊരു മ്യൂസീഷ്യൻ ആവാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈശ്വരൻ ഇങ്ങനെ തേജസ്സിനായിട്ട് ഒരുക്കി വെച്ചു.
സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, മൊഴിയഴകും മിഴിയഴകും എന്നിലലിഞ്ഞെന്നാ താരാട്ടിൻ രാരീരം മനസ്സിൻ ഈണമായി.
ഞാനിന്ന് ഫേവറേറ്റ് റൗണ്ടിൽ പാടാൻ പോകുന്നത് എന്നെന്നും കണ്ണേട്ടൻ്റെ എന്ന സിനിമയിൽ കൈതപ്രം സാർ വരികൾ എഴുതി ജെറി അമൽദേവ് സാർ സംഗീതം ചെയ്ത് നമ്മുടെ സ്വന്തം ദാസ് സാർ പാടിയ ദേവദുന്ദുബി സാന്ദ്രലയം എന്ന പാട്ടാണ് ഞാനിന്ന് ഫേവറേറ്റ് റൗണ്ടിൽ പാടാൻ പോകുന്നത്. നന്നായി പാടാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. പ്രാക്ടീസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതേ ഫീലോടുകൂടി പാടിയിട്ട് വരാം.
എന്താണ് തേക്കുട്ടാ
സുഖം.
വാച്ചൊക്കെ ഇട്ടിരിക്കുന്നു, വെള്ള വാച്ച്, വൈറ്റ്.
ആ, അത് കോട്ടയത്തുനിന്ന് ഒരു ആൻറ്റി എന്നെ കാണാൻ വന്നിട്ടുണ്ട്, രാജി ആൻറ്റി.
ആ ആ,
ആ ആൻറ്റി ഇവിടെ വന്നിട്ടുണ്ട്. ആ ആൻറ്റി മേടിച്ചെന്ന ഡ്രസ്സാണ് ഇതൊക്കെ.
പക്ഷെ അതിനെന്തിനാ ഈ ആന്റിക്ക് എന്തിനാ നിന്റെ നെഞ്ചത്ത് ചെലന്തേ കൊണ്ടുവച്ചത്?
സ്പൈഡറൊക്കെ.
അത് സ്പൈഡർമാനാ.
നിന്റെ നെഞ്ചത്ത്
അല്ല,
സ്പൈഡർമാൻ.
ഏ സ്പൈഡർമാൻ.
അതല്ല,
അല്ല, എനിക്ക് ഞാൻ പഴയ ആളാണ്, എനിക്ക് കണ്ടു കഴിഞ്ഞാൽ ചെലന്തിന്ന് തോന്നുന്നു.
അയ്യോ, എനിക്കും പേടിയാ, ഭയങ്കര പേടിയാ.
Same
നിനക്ക് സ്പൈഡർമാൻ ഇഷ്ടമാണല്ലേ?
നല്ല ഇഷ്ടമാണ്
ഇഷ്ടമാണ്. അപ്പൊ അത് ചിലപ്പോൾ അത് കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ ആന്റി ചോദിച്ചു അറിഞ്ഞു കൊണ്ടുവന്നത് ഡ്രസ്.
ആയിരിക്കും.
അതെ.
ഏത് പാട്ടാണ്?
ദേവദുന്ദുബി സാന്ദ്രലയം.
ഓ, നീ കൊണ്ടുവരുന്നതല്ല ഏതാണ്ട് യമണ്ടം പാട്ടുകളാണ് കൊണ്ടുവരുന്നത്. ദേവദുന്ദുഭി സാന്ദ്രലയം
ദേവദുന്ദുബി സാന്ദ്രലയം ദിവ്യവിഭാത സോപാനരാഗലയം
പിച്ചതാണോ? അല്ലല്ലോ, ആണല്ലേ? രാഗലയം.
രാഗലയം
ഇച്ചിരി കാറ്റ് വരുന്നുണ്ട് അവിടെ. ആ കാറ്റൊന്ന് തുറന്നങ്ങ് വിടണം കേട്ടോ. ആ, അങ്ങനെ അവിടെ എത്തിക്കണം.
രാഗലയം. ആ ആ, ശ്രമിക്കാം ശ്രമിക്കാം.
തട്ടിക്കോ, അടിച്ച് ഫ്ലറഞ്ച്
All the best.
കാച്ചിമുക്ക്.
Thank you, thanks. Devadundubhi സാന്ദ്രലയം ദിവ്യവിഭാത സോപാനരാഗലയം
ദേവദുന്ദുഭി സാന്ദ്രലയം ദിവ്യവിഭാത സോപാനരാഗലയം.
വെള്ളം വെള്ളം കൊടുക്കോ.
നീരവഭാവം മരതകമണിയും സൗപർണികാ തീരഭൂവിൽ.
Ready, take.
Yes sir, ഒരു step right right. ആ, റെഡി റെഡി.
മോൻ റെഡി അല്ലേ മോനെ? ടേക്ക് ആണ് കേട്ടോ, നല്ലോണം പാടും. Silent please. Action, music.
ലയം സാന്ദ്രലയം ദേവദുന്ദുഭി സാന്ദ്രലയം ദിവ്യവിഭാത സോപാനരാഗലയം. ദേവദുന്ദുഭി സാന്ദ്രലയം ദിവ്യവിഭാത സോപാനരാഗലയം. ധ്യാനമുണർത്തും മൃദുപല്ലവിയിൽ കാവ്യമരാള ഗമനലയം. ദേവദുന്ദുഭി സാന്ദ്രലയം ദിവ്യവിഭാത സോപാനരാഗലയം. നീരവഭാവം മരതകമണിയും സൗപർണികാ തീരഭൂവിൽ. നീരവഭാവം മരതകമണിയും സൗപർണികാ തീരഭൂവിൽ. പൂവിടുന്നവ മല്ലികാലതകളിൽ സർഗോന്മാദ ശ്രുതി വിലയം. ദേവദുന്ദുഭി സാന്ദ്രലയം. പൂവിതളിന്മേൽ ബ്രഹ്മം രചിക്കും നീഹാരബിന്ദുവാനാദം ശ്രീലവസന്ത സുരഗതി മീട്ടും കച്ചപി വീണയായി കാലം. അഴകിൻ നീറൻ നീലാഞ്ജനം ചുറ്റി ഹരിചന്ദന ശുഭഗന്ധമുണർത്തി അപ്സര കന്യതൻ അപ്സര കന്യതൻ താളവിന്യാസ ത്രികാലജതിയായി ത്രിസന്ധ്യകൾ. ആ ആ ആ ആ ദേവദുന്ദുഭി സാന്ദ്രലയം ദിവ്യവിഭാഗ സോപാനരാഗലയം ദാനമുണർത്തും മൃദുപല്ലവിയിൽ കാവ്യമരാള ഗമനലയം ദേവദുന്ദുഭി സാന്ദ്രലയം.
വാ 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 വാ. ഡാ തേക്കുട്ടാ, എനിക്ക് നിന്റെ അടുത്ത് പ്രണയം തോന്നുന്നു.
നീ ഈ പ്രായത്തിൽ എങ്ങനെ ഇത്ര കൺട്രോൾഡായിട്ട് പാടുന്നത്? അതായത് ഇത്രയും ഗ്രിപ്പായിട്ട്.
അതെ,
അത് വലിയ പ്രയാസം ഒരു ബാലൻ ഇത് പാടാൻ വേണ്ടിയിട്ട് വലിയ പ്രയാസമാണ്. കാരണം ഒരു മുതിർന്നവർക്ക് പോലും ഇത് പാടുമ്പോഴത്തേക്ക് അവർക്ക് ഇത്രയും കൺട്രോൾ കിട്ടത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേസ് ഉണ്ടല്ലോ, ഓരോ ഓരോ സെക്ഷനായിട്ട് പോകുന്നതിൻ്റെ പേസ്, ആ അളവ് കോല് നിൻ്റെ ഒരു ദണ്ഡായിട്ട് നീ ഇങ്ങനെ പിടിച്ച് നിർത്തിയിരിക്കുക. ഈ രാജാക്കന്മാരൊക്കെ ഒരു ദണ്ട് വെച്ചോണ്ടിരിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഒരു പവർഫുൾ ആയുധമായിട്ട് നീ വെച്ചോണ്ടിരിക്കുക.
Thank you thank you sir.
അത് അപാരമായിട്ട് നീ പാടിയിട്ട്, അസാധ്യമായിട്ട് പാടി.
Thank you
ഒന്ന് രണ്ട് സ്ഥലം മാത്രമേ എനിക്കൊരു ചെറിയ, അതായത് നിന്റെ എക്സൈറ്റ്മെൻറ്റ് കൊണ്ടാണോ എന്ന് എനിക്കറിഞ്ഞൂടാ, അവസാനം നിർത്തിയപ്പോഴത്തേക്ക് ശ്രുതിയിൽ അങ്ങോട്ട് ലയിച്ച് നിന്നിരുന്നെങ്കിൽ നമ്മൾ അങ്ങ് എണ്ണീറ്റേനെ. അത്രയ്ക്ക് മനോഹരമായിട്ട് നീ പാടി. പിന്നെ ശ്രീലവസന്തം എന്നുള്ള എവിടെയാണ്? അവിടെ അങ്ങ് താഴെ പോയില്ലല്ലേ കുറച്ച്?
ചരണത്തില്.
ശരണത്തിൽ.
ആ അതെ, നീഹാര ബിന്ദുവായി.
ആ, അവിടെ ഒന്ന് പാടിക്കേ.
പൂവിതളിന്മേൽ ഭ്രമം രചിക്കും നീഹാരബിന്ദുവാ ആദം ശ്രീലവസന്ത.
സവാസ്. ആ, ഇപ്പം രജിസ്റ്ററായി, ഇപ്പം രജിസ്റ്ററായി. നേരത്തെ വന്ന് പാടി വന്നപ്പോഴത്തേക്ക് ഇത്തിരി എയർ ആയിപ്പോയി, അവിടെ എയർ ബ്രേക്ക് ആയിപ്പോയി. കുഴപ്പമില്ല മോനെ, അത് ഇപ്പം നീ പാടുന്ന വളരെ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. കാരണം നിനക്ക് നീ ഒരു വലിയ വലിയ ആർട്ടിസ്റ്റാണ്, നീ വലിയ ആളാണ്. കാരണം ഇൻബോൺ talent നിനക്ക്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ.
Thank you sir.
ഇൻബോൺ talent. അപ്പോൾ ഇപ്പം ശ്രീലവസന്തമൊക്കെ ഇങ്ങനെ എന്നാ എടുത്തോ ശ്രീലവസന്തം എന്ന് പറഞ്ഞ പോലെ, വേണേ വെച്ചോ മീനക്കുട്ടി, വേണേ വെളുത്തുള്ളി വെച്ചോ എന്ന് പറഞ്ഞ പോലെ അങ്ങ് അങ്ങ് എറിഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അവസാനം നിർത്തിയും കൂടെ അങ്ങോട്ട് നിർത്തിക്ക് ലാസ്റ്റ്.
ദേവദുന്ദുഭി സാന്ദ്രലയം.
Very good, very good, very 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 good.
So lovely.
Thank you sir.
ആ, അങ്ങനെ അങ്ങനെ മോനെ, ഇതൊക്കെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നൃത്തം നിറമൊക്കെ ഇങ്ങനെ ശുദ്ധമായിട്ട് നിർത്തി കഴിഞ്ഞാൽ ഈ ഇടയ്ക്ക് എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മറന്നു പോകും. <laughs> കാരണം നമ്മൾ ഇടയ്ക്ക് ഇതെല്ലാം കൂടെ ആലോചിച്ച് വയ്ക്കാൻ പറ്റുമോ? ഞാനിവിടെ ഒന്നും എഴുതാറില്ല, ചിലപ്പോൾ ചിലതൊന്നും നോട്ട് ചെയ്യുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ അനുപല്ലവി കഴിഞ്ഞിട്ട് നേരെ സ്ട്രൈറ്റായിട്ട് ദേവദുന്ദുഭി എടുത്തല്ലോ, അവിടെ കുറച്ച് ശ്വാസം എത്തണമായിരുന്നു കുറച്ചുകൂടെ, പക്ഷെ അത് പ്രയാസമാണ്. അതൊന്ന് എടുത്തു നോക്കി. ഇനിയിപ്പം അവൻ കറക്റ്റായിട്ട് പാടും.
പൂവിടും നവമല്ലികാലതകളിൽ സർഗോന്മാദ ശ്രുതി വിലയം
ആ, നേരത്തെ ഇത്ര കട്ട് ചെയ്തില്ലായിരുന്നു, ദേവദുന്ദുഭിന്ന് ചേർത്തെടുത്തായിരുന്നു.
ദേവദുന്ദുഭി ശ്രുതി വിലയം ദേവദുന്ദുഭി
ഉം.
ആഹാ,
സാന്ദ്രലയം.
ആ,
അതൊക്കെ ഗംഭീരം. വെടിക്കെട്ടാണ്, വെടിക്കെട്ട്. തൃശ്ശൂർ പൂരമാണ്, തൃശ്ശൂർ പൂരം.
അയ്യടാ,
Thank you sir.
ഓ, എനിക്ക് വയ്യ. തേക്കുട്ടനെ ഇനിയിപ്പോ ആരാധകർ കൂടുമല്ലത്. ഇനിയിപ്പോ സ്കൂളിലുള്ള പിള്ളേരെല്ലാം തേക്കുട്ടനെ ഇങ്ങനെ ആരാധികമാരൊക്കെ കൂടിയിട്ട് ഇനി എന്ത് ചെയ്യും നീ? ഇനി എന്ത് ചെയ്യും നീ? കാരണം ഈ പാട്ടൊക്കെ പാടി കേട്ട് കഴിഞ്ഞാൽ ഏതൊരു കല്ല് പോലും ഉരുകിപ്പോവും, ഏതൊരു മീനക്കുട്ടി പോലും ഉരുകിപ്പോവും.
ഓ ഛെ, മീനുക്കുട്ടി എല്ലാം ഇങ്ങനെ വാങ്ങിച്ച് അങ്ങനെ ഇതാക്കരുത്, വെൽക്കമിങ് ആയിട്ട് നിൽക്കരുത്. ഫൈറ്റ് ചെയ്യൂ, മരണം വരെ ഫൈറ്റ് ചെയ്യൂ.
അത് കല്ലാണോ?
ഫൈറ്റ് ചെയ്ത് ഞാൻ മടുത്തു. ഇനി ഇതിലും കട്ടി കൂടി വരുമ്പോ മാത്രം ഞാൻ അനങ്ങൂ.
അതാ എല്ലാരും പറഞ്ഞ, എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണി നെഞ്ചിലെന്ന്, മീനക്കുട്ടിയുടെ കല്ലാണി നെഞ്ചിലെന്ന്. ആണോ? ഈ പാട്ട് കേട്ടിട്ടെങ്കിലും ഒന്ന് അലിഞ്ഞോ?
അലിഞ്ഞു അലിഞ്ഞു, പിന്നെ അലിഞ്ഞു അലിഞ്ഞു.
അലിഞ്ഞോ? അലിഞ്ഞു.
തറമുഴുവായി കിടക്കുന്നുണ്ടല്ലേ, അലിഞ്ഞ് വൃത്തികേടായി.
അതെ അതെ, എനിക്ക് പോയി.
ഞാൻ പറഞ്ഞോണ്ട് വരുന്നേ, ഇത്രയും മനോഹരമായിട്ട് പാട്ട് പാടുമ്പോഴത്തേക്ക് ഏതൊരു കഠിന ഹൃദയക്കാരനും അലിഞ്ഞു പോവും. അവനൊക്കെ ഇങ്ങനെ ഒരു അങ്ങ് ഫ്രീസായി പോവും. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് മോൻ പാടിയിരിക്കുന്നത്. എക്സെപ്റ്റ് ഈ പറഞ്ഞ കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ.
Thank you sir.
അതും കൂടെ നീ ഒന്ന് മനസ്സിരുത്തിയിരുന്നെങ്കിൽ എന്തായിരുന്നേനെ.
പല്ലവി.
നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. കാരണം വെരി വെരി ടാലൻറ്റഡ്.
പക്ഷെ അത് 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 ഒരു സകലല്ലേ, അത് ശ്രീയേട്ട എടുക്കാലോ.
അല്ല, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അവന് ഞാൻ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അവിടെ അടുത്ത തവണ വരുമ്പോഴത്തേക്ക് ആ ഇതൊക്കെ സാറ് എടുത്തോളൂ എന്ന് ഉള്ളൊരു ധാരണ വരും. അത് വേണ്ട. തേക്കുട്ടൊക്കെ ഒരുപാട് ഒരു സ്പെഷ്യലായിട്ടുള്ള ആൾക്കാരുടെ ഒന്നും ഞാൻ അങ്ങോട്ട് എടുക്കില്ല. ചിലപ്പോൾ ഈ പിള്ളേർ വന്നിട്ട് തെറ്റുമല്ലോ, കൊച്ചുകുട്ടികളൊക്കെ വന്നിട്ട് തെറ്റി കഴിഞ്ഞാൽ അവരുടെയൊക്കെ ഞാൻ ഇഞ്ഞെടുക്കും. ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ കാറ്റഗറിയിലുള്ള നമ്മൾ കാറ്റഗറൈസ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആൾക്കാരാണ്. തേക്കുട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുമ്പോഴത്തേക്ക് നമുക്കറിയാം ഒരു വലിയൊരു ഗാംഭീര്യമായിട്ടുള്ളൊരു പാട്ടെടുത്തോണ്ട് വരും, അത് വെച്ച് കസറുമെന്നറിയാം. ഇന്നും അത് തന്നെ സംഭവിച്ചു. വളരെ നന്നായിരുന്നു മോനെ. God bless you.
Thank you sir.
കണ്ണുവിടാതിരിക്കട്ടെ, ആരാധികമാർ കൂടട്ടെ, ആരാധകർ കൂടട്ടെ, ഫാൻസ് ക്ലബ്ബ് വളരട്ടെ, എല്ലാം നന്നായിരിക്കട്ടെ.
Thank you sir. Thank you sir.
All the best.
Jai Jawan Jai Kisan.
Teju, you are simply masterly. ഇത് ഈ പ്രായത്തിൽ അവർ പറയുന്നത് പോലെ ഈ പേസല്ലേ, ഈ ഒരു മീഡിയം മധ്യലയത്തിൽ ഇങ്ങനെ അത് പിടിച്ച് ഒരു പാട്ടിൻ്റെ സംഗതികൾ ഇങ്ങനെ നിർത്താനെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്.
Thank you.
ആൻഡ് not just that, ആ സംഗതി പാടിക്കഴിഞ്ഞ് അതിൻ്റെ എൻഡ്സ് അല്ലേ, ഈ ചരണത്തിലെ ഒരു വലിയൊരു സംഗതി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അത് കൊണ്ട് നിർത്തിയല്ലേ. അയ്യോ, എനിക്ക് രോമാഞ്ചം തോന്നി.
രോമാഞ്ചം.
Thank you, thank you, thank you, thank you, thank you, thank you.
നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
അതെ അതെ ഞാനും അതെ.
അതെ എന്താ പറയാത്തത് പറയാത്തത്?
അല്ല, പക്ഷെ അങ്ങനെ പാടണ്ടേ അല്ലേ?
ആ ആ
അതെ അതെ
അങ്ങനത്തെ പാട്ടായിരുന്നു തേജന്റെ പാട്ട്.
ആ ആ ആ
അതെ അതെ.
ഓരോ സ്ഥലം പിന്നെ ഈ പ്രായത്തിന് പറ്റിയ വിബ്രാട്ടോ അല്ല നീ പാടുന്നത്, കുറച്ചുകൂടി ഒന്ന് ലോങ് വിബ്രാട്ടുമാണ്. ദാസേട്ടൻ കുറച്ച് പാടുന്നത് പോലെ അങ്ങനെ തന്നെ കറക്റ്റായിട്ട് ലോങ് വിബ്രാട്ടോ ചെയ്യുമ്പോൾ പക്ഷെ ശ്രുതി ചിലപ്പോൾ അലിയും, ഇവിടെ എവിടെ പോവും. പക്ഷെ അത് പെർഫെക്റ്റായിട്ട് മൂന്ന് പാടി. ലാസ്റ്റിൽ ഇപ്പൊ പാടി വീണ്ടും കേൾപ്പിച്ചു അല്ലേ? അപ്പോൾ എന്തൊരു എൻഡിങ് ആയിരുന്നു. ഏത് പാടിയാലും ഏട്ടൻ പറയുന്നത് പോലെ ലാസ്റ്റ് not correct ഇല്ലെങ്കിൽ അതിൻ്റെ മാജിക്കൊക്കെ പൊളിയും അവിടെ. പക്ഷെ മോൻ്റെ ഓൾമോസ്റ്റ് ഒരു 99.5% പെർഫെക്റ്റ് ആയിരുന്നു. ഓരോ സ്ഥലവും അങ്ങനെ വളരെ മെച്യൂരിറ്റിയോട്, വളരെ കൺട്രോളോട്, വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു മോനെ. God bless you. You are just little wonder only.
Thank you,
You are super.
thank you ma'am.
നീ വണ്ടർ കിഡാണ്, വണ്ടർ കിഡ്.
അതെ,
തേജു, തേക്കുട്ടാന്നൊന്നും എനിക്ക് വിളിക്കാൻ വയ്യ, ഞാൻ തേക്കൂ എന്ന് വിളിച്ചാലോ?
തേക്കൂ.
തേക്കൂ.
ആഹാ.
ഇപ്പൊ എന്ത് വിളിയേക്കുന്നു ഗ്രേഡുകാരൻ്റെ താ എന്ത് വേണം വിളിച്ചോടോ, ഞാൻ വിളിയേക്കാന്ന്.
ആഹാ.
ചക്കരേ, എന്ത് പറയാനാ?
Oh,
ഈ ടോപ്പ് സിംഗറിൽ വന്നിങ്ങനെ ഓരോ പ്രാവശ്യം ഓരോ ദിവസവും ഇതിന് വരാൻ നേരത്ത് നിങ്ങളുടെയൊക്കെ പാട്ട് കേട്ട് ഞാൻ വീണ്ടും എനിക്ക് എന്നോട് തന്നെ വളരെ ഭാഗ്യമായിട്ട് തോന്നുന്നു. കാരണം നേരത്തെ ജനിച്ചത്, നിങ്ങളുടെ കൂടെ ജനിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോൾ വേറെ എവിടെയെങ്കിലും പോയെന്നെ വേറെ ജോലിക്ക്.
ഫിനിഷ്ഡ്.
ഇപ്പോൾ അതുകൊണ്ട് പാടി നിൽക്കുന്നു. അപ്പോൾ വീണ്ടും പാട്ടിലേക്ക് വരുന്നു. പാടാൻ എന്താ പറയണ്ടേ, ബുദ്ധിമുട്ടുള്ള ഒരു പാട്ട് അനായാസ ആദ്യം ശ്രീയേട്ടൻ പറഞ്ഞ ആ വാക്ക് തന്നെ ഞാൻ എടുക്കുന്നു. കൺട്രോൾഡായിട്ട് ഗ്രിപ്പോടുകൂടി കോൺഫിഡൻസോടുകൂടി പാടി. ആദ്യം കൂടെ ഒരു കയ്യടി. തേക്കൂനി
thanks sir, thanks sir,
കലക്കി. അല്ല, നമ്മളല്ലേ ഒരു ബ്രില്യൻ സിംഗറാണ്. ഒരു പാട്ടിന് വേണ്ടത് എന്തൊക്കെയാണെന്നുള്ളത് നിനക്കറിയാം. അത് നിന്റെ മുഖത്തും നിന്റെ ഭാവത്തിലുമെല്ലാം എക്സ്പ്രഷനിലൊക്കെ വരുന്നുണ്ട്. ഓരോ രീതിയിലും ഓരോ സംഗതി എങ്ങനെ അത് ഹാൻഡിൽ ചെയ്ത് എങ്ങനെയാണത് പാടേണ്ടത് എന്നുള്ളത് വളരെ കോൺഫിഡൻ്റ്, അതായത് വ്യക്തമായ ധാരണയുണ്ട്. എന്താ ഞാൻ പാടുന്നത്, അതിങ്ങനെ തന്നെയാണ് എന്നുള്ളത് നിന്റെ മുഖത്തും അത് കാണുന്നുണ്ട്. വളരെ ക്ലീനായിട്ട് തന്നെ പാടി ഗംഭീരമായിട്ട്.
thank you sir.
ഏറ്റവും വലിയ ആരാധികയുടെ നിന്ന് കിട്ടിയ ഇത് ഗിഫ്റ്റ് എന്തായിരുന്നു ഇതുവരെ ടോപ്പ് സിംഗറിൽ വന്നതിന് ശേഷം? അല്ലെങ്കിൽ ആരാധകൻ്റെ ഏറ്റവും സ്നേഹത്തോടു കൂടി വന്ന് പറഞ്ഞ ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, ആ ഒരു മുഹൂർത്തം ഉണ്ടല്ലോ, അതെന്തായിരുന്നു? ഓർമ്മയുണ്ടോ? ഏത് ആന്റിയാണ്, ഏത് അങ്കിളാണ്, അല്ലെ ഏത് ആരാധികയാണ് വന്ന് ഏറ്റവും ഇഷ്ടത്തോടു കൂടി പറഞ്ഞത്?
ഇത് കുറേ ആളുണ്ട്.
എന്നാലും ഒരെണ്ണം പറയടേ.
ഏറ്റവും ഇഷ്ടം എന്ന് പറയാൻ രണ്ട് മൂന്നാലാളുണ്ട്.
ആ ആ എന്താണ് ഏറ്റവും ഇതായിട്ട് പറഞ്ഞത്?
ഒന്ന് അന്ന് ഞാൻ പറഞ്ഞില്ലേ സോഫൻ അങ്കിളിൻ്റെ കാര്യം, മോതിരം മോതിരം എൻ്റെ കാത്
ആരാ? ആ മോതിരം.
ആ മറ്റേ മൂന്നാറുള്ള
കടുക്കൻ. ആ
കടുക്കൻ.
ആ ആ ആ ആ
ഞാൻ വലിയൊരു ആരാധികയായി ഇപ്പൊ തേജസിന്റെ.
ആ.
Thank
സത്യമായിട്ട് മോനെ, ഞാനിവിടെ ഇരുന്ന് ഗൂസ് ബംസ് ചില പോർഷൻസ് ഒക്കെ കേൾക്കുന്ന സമയത്ത് ഷോ എങ്ങനെയാണ് ഈ ചെറിയ കുട്ടി ഇത്രയും നന്നായിട്ട് ഒരു പ്രൊഫഷണൽ സിംഗർ നിന്ന് പാടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഈ പാട്ട് മോൻ റിഹേഴ്സലിൽ പാടുന്ന ഈ പാട്ടാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത്രയും ചെറിയ കുട്ടി ഇത്രയും എന്താ പറയുക കുറച്ച് ടഫായി പോയോ, സോങ് സെലക്ഷൻ എന്താ പറയുക ശരിയായില്ലേ എന്നുള്ളൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ പാടിക്കഴിഞ്ഞപ്പോൾ ഒരു രക്ഷയില്ല മോനെ.
you ma'am.
ചില സ്ഥലത്തൊക്കെ നമ്മൾ മെച്ചുവേർഡായിട്ടുള്ള വോയിസ് ഉള്ളവർക്ക് പോലും പാടാൻ പറ്റാവുന്നതിലും അപ്പുറം മോൻ ചില പോർഷൻസൊക്കെ വളരെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഭാവം കൊണ്ടുവരാൻ ശ്രമിച്ചു. എനിക്ക് ബ്രെത്തിന്റെ കാര്യമാണ് എടുത്തു പറയാനുള്ളത്. എങ്ങനെയാണ് ചില പോർഷൻസൊക്കെ ഭാവത്തോടു കൂടെ പാടണം അല്ലെ? ബ്രെത്ത് നമുക്ക് ജസ്റ്റ് ആ ലൈൻ കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരല്ലോ, അതിൻ്റെ കൂടെ ഭാവം വേണം, ശ്രുതി വേണം, ഇതെല്ലാം ഒരുമിച്ച് വരണം, എന്നാലേ ഒരു പാട്ട് അതിൻ്റെ പൂർണ്ണതയിലെത്തുള്ളൂ. അപ്പം ഇതെല്ലാം മനസ്സിലാക്കി മൈൻഡിൽ ഫുള്ളി ഫോക്കസ്ഡ് ആയിരുന്നു മോൻ പാടുന്ന സമയത്ത്.
Thank you.
എങ്ങനെ ഓരോ പോർഷനിൽ ഭാവം കൊടുക്കണം, എല്ലാം കറക്റ്റായിട്ട് വന്നു. പിന്നെ ലൈവായിട്ട് പാടുന്നതൊക്കെ എന്താ പറയുക, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് മോനെ.
Thank
അപ്പോൾ ഈ ഒരു talent എന്താ പറയുക, ഇനിയും ഇനിയും ഡെവലപ്പ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക, നല്ല ഗുരുവിൻ്റെ അടുത്ത് പോയിട്ട് ഇനിയും പഠിക്കുക.
you ma'am.
ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് മിസ്റ്റേക്സ് ഒന്നും പറയാനില്ല, എൻ്റെ കണ്ണിലില്ല. ഇത്രേ പറയാനുള്ളൂ. All the best.
Thank you ma'am. Thank you ma'am.
അപ്പൊ ഗ്രേഡ് വേണ്ടേ?
ആ,
ഇന്ന് ഗ്രേഡ് മാമൻ ഇല്ല ഇവിടെ.
അത് ശരിയാ.
ഗ്രേഡ് മാമൻ ക്രിക്കറ്റ് കളിക്കാൻ പോയി.
മാമി.
ആ
ആ ക്രിക്കറ്റ് കളിക്കാൻ പോയി. ഇന്ന് എന്തോ മത്സരം നടക്കല്ലേ ഇപ്പൊ ഇന്ത്യയും
ആ
World cup,
അതെ, world
world cup.
world cup.
Cup.
അതെ.
എന്നിട്ട് ചുമ്മാ പറഞ്ഞ് ഞാൻ വേറെ എവിടെ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് വേൾഡ് കപ്പ് കാണാൻ പോയതാ TV-യിൽ.
ആ
ഇപ്പൊ ഇരുന്നോണ്ട് ബിസ്ക്കറ്റൊക്കെ കഴിച്ചോണ്ട് ആ എന്നൊക്കെ പറഞ്ഞ് കൈയടിച്ചോണ്ടിരിക്കുക.
ആ
എന്റെ ഒരു പടം പോയാലും കുഴപ്പമില്ല, ഒരു തമാശ പൊക്കോട്ടെ. അപ്പൊ ഗ്രേഡ് മാമിയുണ്ട് ഇവിടെ.
ആ
ഞങ്ങൾ മദ്രാസിൽ നിന്ന് വരുത്തി ഇരുത്തിയിരിക്കുക
ആ
ആ
സ്പെഷ്യലായിട്ട്.
അതെ.
ചോദിച്ചോളൂ, പറഞ്ഞോളൂ, ഏത് ഗ്രേഡാണ്?
പോ, ഏത് ഗ്രേഡാ?
മാം പറഞ്ഞു, എനിക്കറിയില്ല.
എനക്കറിയില്ല,
അയ്യോ
എനക്കറിയില്ല.
എനക്കറിയില്ല.
അയ്യോടാ,
അമ്മ പറഞ്ഞ
എനക്കറിയില്ല.
കണ്ണൂരല്ലേ?
ആണോ?
കണ്ണൂരല്ലേ?
ആ ആ
ആ, അത് മനസ്സിലായി.
ഓ, കണ്ണൂരാണോ?
കണ്ണൂർ എനിക്കറിയില്ല.
അല്ലല്ല, അത് കോഴിക്കോട്.
അല്ല, ഞാനല്ല, എനിക്ക് ഭാഷ കേട്ടപ്പോൾ മനസ്സിലായി.
അത് ഒറ്റ ഇത് പറഞ്ഞത് എനക്കറിയില്ല എന്ന് പറഞ്ഞാൽ അപ്പം അറിയാൻ
എനക്കറിയില്ല.
അത് മതി.
മനസ്സിലാവും.
അപ്പോ ആക്ച്വലി ഒരു എക്സ്ട്രീം കൊടുക്കാം, പക്ഷേ ഇവിടെ അവിടെ കുറച്ചല്ലേ അവർ പറഞ്ഞു തന്നു അല്ലേ?
അതെ,
അപ്പോൾ നമ്മൾ let's keep the best for another day എന്ന് എനിക്ക് തോന്നി. Because we want to hear, നമുക്ക് തേജു കുട്ടൻ ഇങ്ങനെ തന്നെ ഒരുപാട് പ്രയാസമുള്ള പാട്ടുകൾ പാടണം അങ്ങനെ തോന്നി. സോ ആ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി, ആ ഒരു പ്രോത്സാഹത്തിന് വേണ്ടി നമ്മൾ ഇപ്പോൾ എ വാവ് കൊടുക്കുന്നു.
Thank you ma'am.
അപ്പൊ ഒരു തേക്കുട്ടം പൂക്കുറ്റിയടിയേ.
തേക്കു.
Congratulations, you are awarded a wow.
Thank you sir, thank you sir.
വേടാ തേക്കു ടാറ്റ.
തേക്കു തേക്കു.
തേക്കു തേക്കു.
ബൈ തേക്കു.
एक पल भी तेरे बिन रहना नहीं, तेरे बिना, ओ तेरे बिना यारा।